ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഫ്യൂച്ചർ മ്യൂസിയത്തിലേക്കാണ്.
ആധുനിക dubai യുടെ പ്രതീകമായി കാണപ്പെടുന്ന ഈ മ്യൂസിയം പബ്ലിക്കിനായി തുറന്നു കൊടുത്തത് ഫെബ്രുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഏഴ് നിലകളുള്ള ഈ മ്യൂസിയത്തിന്റെ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും നമുക്ക് ഫ്രീ ആയിട്ട് വിസിറ്റ് ചെയ്യാം. മെട്രോയിൽ വരുമ്പോൾ എമിറേറ്റ്സ് ടവർ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ നമുക്ക് അതിനകത്തൂടെ തന്നെ നേരെ മ്യൂസിയത്തിലേക്ക് പ്രവേശിക്കാം.
അതിലൂടെ നേരെ ചെന്നെത്തുന്നത് മ്യൂസിയത്തിന്റെ സെക്കൻഡ് ഫ്ലോറിലേക്കാണ്.
ഓൺലൈനായോ ഓഫ്ലൈനായോ നമുക്ക് ടിക്കറ്റ് എടുക്കാം. നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ ക്യാപ്സൂൾ ഷേപ്പിലുള്ള ലിഫ്റ്റുകളും കാണാൻ പറ്റും. അറബി ലിഖിതങ്ങൾ നിറഞ്ഞൊരു മോതിരത്തിന്റെ സ്ട്രക്ചറാണ് ഫ്യൂച്ചർ മ്യൂസിയത്തിനുള്ളത്. അതിൽ അറബി ലിപിയിൽ എഴുതിയിട്ടുള്ളത് dubai ഭരണാധികാരി രചിച്ച ഭാവിയെക്കുറിച്ചുള്ള കവിതയിലെ വരികളാണ്. നമ്മൾ നോക്കി നിൽക്കെ തന്നെ ആ അക്ഷരങ്ങളിലൂടെയൊക്കെ വെളിച്ചം കടന്നു പോകുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത് ഏതോ ഒരു അത്ഭുത ലോകത്തെത്തിയ ഫീലാണ്. ഇതിനകത്തുള്ള ഓരോ നിർമ്മിതിയിലും ഫ്യൂച്ചറിസ്റ്റിക്കായി തോന്നാൻ വേണ്ടി നൂതന സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു ആർക്കിടെക്ചർ മികവും ത്രീ ഡി എഫക്റ്റും കൂടി ചേരുമ്പോൾ ഒരു സ്പേസ് ഷിപ്പിൽ നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്.
താഴത്തെ നിലയിലേക്ക് വരുമ്പോൾ നമുക്ക് റോബോട്ടിക് ഡോഗിന്റെ അഭ്യാസങ്ങളും കാണാം. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചാണ് അതിനെയൊക്കെ നിയന്ത്രിക്കുന്നത്.
എത്ര പ്രാവശ്യം കണ്ടാലും മതിവരാത്ത ഒരു അത്ഭുത സൃഷ്ടി തന്നെയാണ് ഈ ഫ്യൂച്ചർ മ്യൂസിയം.
അതുകൂടാതെ ആകാശത്ത് പറന്നു നടക്കുന്ന ഒരു റോബോട്ടിക് ബേർഡിനെയും കാണാൻ പറ്റും. അതിനെ ഫ്ലൈയിങ് ഡോൾഫിൻ എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ഹീലിയം നിറച്ച ബലൂണാണത്. അതും കൺട്രോൾ ചെയ്യുന്നത് റിമോട്ട് ഉപയോഗിച്ച് തന്നെയാണ്.
ദൂരെ നിന്ന് നോക്കുമ്പോൾ ചെറുതായി തോന്നുമെങ്കിലും അടുത്ത് വന്ന് നോക്കുമ്പോഴാണ് അതിന്റെ വലിപ്പം മനസ്സിലാവുന്നത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു പുൽത്തകിടിയുടെ മേലെ ഒരു മോതിരം വെച്ചിരിക്കുന്നതായിട്ടേ നമുക്ക് തോന്നുകയുള്ളൂ. അത്രയ്ക്കും മനോഹരമായിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്.
വെറും ആറ് വർഷം കൊണ്ടാണ് ഈ ബിൽഡിങ്ങിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. എത്രത്തോളം മോഡേൺ ടെക്നോളജി യൂസ് ചെയ്യാൻ പറ്റുമോ അത്രയും ഉപയോഗിച്ച് ഭാവി എന്താണെന്ന് കാണിച്ചിരിക്കുകയാണ് നമുക്ക് ഫ്യൂച്ചർ മ്യൂസിയം.
അതിനകത്തുള്ള ഓരോ പോയിന്റിലും നമുക്ക് അത്ഭുതങ്ങൾ കാണാം. അത് അകത്തു നിന്ന് കാണാൻ എത്ര വിസ്മയം നിറഞ്ഞതാണോ അതുപോലെ തന്നെയാണ് പുറത്തു നിന്ന് കാണുമ്പോഴും.
നമ്മളിപ്പോൾ കാണിച്ചത് ഫ്രീ ആയിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റും സെക്കൻഡ് ഫ്ലോർ മാത്രമാണ്.
മ്യൂസിയം മുഴുവനായിട്ട് കാണണമെങ്കിൽ ഒരു ടു ത്രീ ഡേയ്സ് മുമ്പെങ്കിലും ടിക്കറ്റ് ബുക്ക് ചെയ്യണം. വിന്റർ സീസൺ ആയതുകൊണ്ട് തന്നെ ടിക്കറ്റൊക്കെ സോൾഡ് ഔട്ട് ആണ്.
അപ്പോൾ മ്യൂസിയം കാണാൻ വരുന്നവരാരും ഈ ഫിംഗർ സല്യൂട്ടിന്റെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാതെ പോവില്ലല്ലോ അല്ലേ? അപ്പോൾ okay, bye, thanks for watching.